Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Pandikkad ഗ്രാമപഞ്ചായത്ത് പരിരക്ഷാ രോഗി ബന്ധു സംഗമവും പാണ്ടിക്കാട് മഹോത്സവം സീസൺ 1-ൽ സമാഹരിച്ച തുക വിനിയോഗിച്ച് പരിരക്ഷാ പ്രവർത്തനത്തിനായി വാങ്ങിയ വാഹനത്തിന്റെ താക്കോൽ ദാനവും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യുഎ ലത്തീഫ് എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മഹോത്സവം സീസൺ 1-ൽ നിന്നുമുള്ള ധന
വീട്ടിൽ കിടക്കുന്ന രോഗികൾക്ക് അവരെ നെഞ്ചോട് ചേർത്തിക്കൊണ്ട് അവർക്കൊരു തണലായി, അവർക്കൊരു ആശ്വാസമായി, അവർക്കൊരു പ്രതീക്ഷയായി, ഒരു സമാധാനത്തിന്റെ മേഖല കൊടുത്തുകൊണ്ട് ഒരു ആദരിക്കുകയും സഹായങ്ങൾ നൽകുകയും ചെയ്യുന്ന പരിപാടിയിലാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. കിടപ്പ് രോഗികളെന്ന് പറയുമ്പോൾ ഒരുപാട് ആശകളും പ്രതീക്ഷകളുമുള്ള നമ്മെപ്പോലെയുള്ള ആളുകളാണ്. പക്ഷേ മറ്റുള്ളവരെ പോലെ നടക്കാൻ സാധിക്കാത്ത, മറ്റുള്ളവരെ പോലെ ഓടിച്ചാടി നടക്കാൻ സാധിക്കാത്ത, ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ പോകാനോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായമില്ലാതെ നിത്യജീവിതം പോലും പ്രയാസമായ ആ പാവങ്ങൾ, അവരെ പരിരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഭരണസമിതി ഈ പരിപാടികൾ ആവിഷ്കരിക്കുന്നത്.
150-ഓളം വരുന്ന രോഗികൾക്കാണ് പഞ്ചായത്തിലെ പരിരക്ഷാ പദ്ധതിയിലൂടെ സേവനം ലഭിക്കുന്നത്. രോഗികളെയും അവരെ പരിചരിക്കുന്നവരെയും ഉൾപ്പെടുത്തിയാണ് സ്നേഹസ്പർശം എന്ന പേരിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രോഗി ബന്ധു സംഗമം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat president VK. Haskar, panchayat vice president K K. Sadakkath, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ടി ആയിഷുമ്മ, ടി.കെ. റാബിയത്ത്, പി സുനീർ, അംഗങ്ങളായ കൊരമ്പയിൽ ശങ്കരൻ, V Majeed, P H. Shameem, PR. Rohilnath, K Vijayakumari, medical officer doctor Femina, health inspector Sreejith Ambrakkattu, C H. Asiya, ഇരഞ്ഞിയിൽ അക്ബർ ഷാ, പരിരക്ഷാ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.